ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും അനിയും ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ആ സംസാരിക്കുന്ന സമയം മുഴുവനാണെങ്കിലും നമ്മുടെ നന്ദുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുക. അനിക്കാണെങ്കിൽ അനാമികയുടെ സ്വഭാവം തീരെ ഇഷ്ടപ്പെടുന്നില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം തലയിട്ട് ചുമ്മാ അവഖ്യാതി പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ അനിയും നന്ദുവും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ തന്നെ അനാമിക സംസാരിക്കുന്നു. ലാസ്റ്റ് അനാമികയുടെ സ്വഭാവം അല്ലെങ്കിൽ സംസാരം തനിക്ക് സഹിക്കാൻ വയ്യാതായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനി ദേഷ്യപ്പെട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴോ അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. അങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ ചിന്തിക്കുക, അപ്പൊ ഇനി നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ എന്ന്. വേണ്ട, നന്ദുവിനെ വിളിച്ചാൽ ആകെ പ്രശ്നമാകും. അനാമികയുമായിട്ടുള്ള എൻ്റെ വിവാഹം ഇവിടെയുള്ളവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ നന്ദുവിനെ വിളിച്ച് നന്ദുവിനോട് എന്തെങ്കിലും സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ അവളുടെ ഉള്ളിൽ കുത്തി നിറച്ചു കൊടുക്കുന്നത് അത് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് നന്ദുവിനെ ഞാൻ വിളിക്കണ്ട, വേണ്ടാതെ അനാവശ്യ ആഗ്രഹങ്ങൾ ഞാനായിട്ട് അവളോട് പറയണ്ട എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ തീരുമാനം എടുക്കുന്നു. അത് കഴിഞ്ഞ് അനി ചിന്തിച്ച് നിൽക്കുന്നത് പോലെ തന്നെ അവിടെ നമ്മുടെ നന്ദുവും ചിന്തിച്ച് നിൽക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിൽ മെസ്സേജ് വരുന്നു. അത് വേറെ ആരും അയച്ചതല്ല, നമ്മുടെ അനി അയച്ചതാ. ഞാൻ പുറത്തുണ്ടെന്ന് ഇറങ്ങി വരാമോ എന്നും ചോദിച്ചു. നന്ദു വന്നിട്ട് വീടിനകത്ത് നിന്ന് ഇറങ്ങുവാണ്. ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി പതുക്കെ പുറത്തിറങ്ങി ചെന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ അനി അവിടെ നിൽക്കുന്നു. അനി എന്താ ഈ രാത്രി ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല, ഞാൻ തന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ എനിക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അത് പിന്നെ എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് തനിക്കറിയില്ലേ എന്ന് അനി ചോദിക്കുക. കുറേ ദിവസമായി എനിക്ക് പറയണം പറയണം എന്നൊരാഗ്രഹം, പക്ഷെ എനിക്കത് പറയാനും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ അനി പറയാം, എന്താ നന്ദുവിന് പറ്റിയത്, നന്ദുവിൻ്റെ മനസ്സിലെ വിഷമത്തിൻ്റെ കാരണം എന്താണ് ചോദിച്ചപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു നന്ദു. നിനക്ക് ഒരുപാട് മാറ്റമുണ്ട്, പഴയ നന്ദുവേ അല്ല നീ, നിന്റെ ഉള്ളിൽ ഒരു ഭാരമുണ്ട്, ആ ഭാരം എന്താണെന്ന് നീ എന്നോട് പറയണം, നീ അത് ആരോടും തുറന്നു പറയാത്തതാണ് നിന്റെ ഏറ്റവും വലിയ കുഴപ്പം തുടങ്ങിയ രീതിയിലൊക്കെ അനി ഇങ്ങനെ നന്ദുവിനോട് പറയുന്നു. അല്ല, നന്ദു അന്നേരം ചോദിച്ചു, എനിക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന്. എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നിനക്കറിയാം, എൻ്റെ മനസ്സിലുള്ളത് തന്നെയാണ് നിന്റെ മനസ്സിലുള്ളത്, അതെനിക്കും അറിയാം. അപ്പം എന്താ അനിയുടെ മനസ്സിലെന്ന് ചോദിച്ചപ്പം നന്ദു, ഞാൻ വളച്ചുകെട്ടില്ലാതെ പറയാം, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിടയിൽ ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, ഇന്നെല്ലാത്തിനും മുൻകൈ എടുക്കുന്നത് പെൺകുട്ടികളാണ്. പക്ഷെ നന്ദു, അതുകൊണ്ടാണ് ഞാൻ തന്നോട് ചോദിക്കുന്നത് നിന്റെ മനസ്സിലെ എന്താണെന്ന്. അപ്പോൾ നമ്മുടെ നന്ദു അനിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അനിക്ക് സന്തോഷമായി. അപ്പോൾ എനിക്ക് അനി ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇഷ്ടം തുറന്നു പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. പെട്ടെന്നാണ് നമ്മുടെ അനാമിക ചാടി എഴുന്നേൽക്കുന്നത്. കാരണം ഇത് അനാമിക സ്വപ്നം കണ്ടതായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അനാമികയുടെ സമനില തെറ്റിപ്പോയി. നന്ദു ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇനി എന്താ ചെയ്യേണ്ടത്? അവളെ അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചിട്ടാൽ ശരിയാവില്ല, കല്യാണം കഴിയുന്നതുവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, അവൾ എൻ്റെ ജീവിതം നശിപ്പിക്കും, അനിയും നന്ദു തമ്മിലുള്ള ബന്ധം ഞങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ അനാമിക ചിന്തിക്കും കേട്ടോ.
അനാമിക അങ്ങനെ ചിന്തിച്ച് സമനില തെറ്റി പാതിരാത്രിയിൽ കട്ടിലിൽ എത്തി ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ അനിയാണ്. അനി ഇങ്ങനെ റൂമിലിരിക്കുമ്പം നയന അങ്ങോട്ടേക്ക് ചെന്നു. അനി എന്നും പറഞ്ഞ് വിളിച്ച്, അപ്പോൾ നിനക്കെന്താ പറ്റി, ആകെ വിഷമമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ വിവാഹം നീട്ടിവെക്കുന്നതിനെ കുറിച്ചാണെങ്കിൽ നീ എന്നോടൊന്നും പറയരുത് എന്ന് അനി ചേച്ചിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ നയന പറയുകയാണ്, അനാമിക എന്നെ വിളിച്ചിരുന്നു. അനാമിക വിളിച്ചിട്ട് നിനക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്നുള്ള കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. അതെന്താ, എന്താണെന്ന് വല്ല അവൾ പറഞ്ഞോ? നിന്റെ മനസ്സിൽ മറ്റാരോ ഉണ്ടെന്നൊക്കെ അവൾ പറഞ്ഞെന്ന് പറഞ്ഞു. അത് ആരാണെന്ന് പറഞ്ഞോ എന്ന് അനി ചോദിച്ചപ്പോൾ അതൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല. പക്ഷേ ദേ നമുക്ക് നിന്റെ മനസ്സിലുള്ള ആ ഒരു സങ്കടങ്ങളൊക്കെ മറക്കാൻ ദേ ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി നീ ജീവിച്ചേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി സ്വന്തം ജീവിതം നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റുമോ ഏട്ടത്തി എന്ന് നമ്മുടെ അനി ചോദിച്ചപ്പം, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചവളാണ്. അതേപോലെ തന്നെ ഇപ്പം ഇവിടെ വന്നപ്പം ഇവിടെയുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഒന്നും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും ഞാൻ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലല്ലേ ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ മനസ്സിലും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി ഞാനതൊക്കെ ത്യജിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ ത്യജിച്ചു കളയുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നന്മയേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നിനക്ക് ഈ കല്യാണം വേണ്ടെന്നെങ്ങാനും ഞാൻ പറഞ്ഞാൽ എന്നെ കൊന്ന് കളയും. ദേ നീ സ്നേഹിക്കുന്നവരുടെ, നിന്റെ ചുറ്റുമുള്ളവരുടെ സങ്കടങ്ങൾ നീ മനസ്സിലാക്കണം, അതിനനുസരിച്ച് വേണം നീ മുന്നോട്ട് പോകാനെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയന എല്ലാ കാര്യങ്ങളും പറയാം. അപ്പോൾ അവള് എന്നെ വിളിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. മറിച്ച് മുത്തശ്ശനെയോ അല്ലെങ്കിൽ വല്യമ്മേനെയൊക്കെ വിളിച്ചിരുന്നതെങ്കിലോ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോവില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവളെ വിവാഹം കഴിക്കണമെന്ന് കരുതി എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ പ്രിയപ്പെട്ടവരെ വേണ്ടെന്ന് വെക്കണമെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ അനി. പിന്നെ ഇപ്പോഴുള്ള നിന്റെ ഈ മാറ്റമൊക്കെ ഒന്ന് മാറണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇതിനെക്കുറിച്ചുള്ളതൊന്നും അറിയാതെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ച് അനിയെ ഉപദേശിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ നയന. അപ്പോൾ എന്തായാലും അവളുമായി വിവാഹം കഴിച്ചാൽ എൻ്റെ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് പോകില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഏട്ടത്തി എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നീ ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നിൽക്കേണ്ടത്. എനിക്ക് ഈ വീട്ടിൽ പരിഗണന കിട്ടുന്നില്ലെന്നുള്ള കാര്യമൊക്കെ നിനക്കറിയാവുന്നതല്ലേ, അതെല്ലാം നീ കാണുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നയന കുറേ ഉപദേശങ്ങളൊക്കെ എനിക്ക് കൊടുത്തു. അതിന് നയന അങ്ങ് പോയി. അപ്പോൾ ആരോടും ഇതൊന്ന് തുറന്നു പറയാൻ പറ്റാത്തതിൻ്റെതായ സങ്കടവും വിഷമവും ഒക്കെ ആയിട്ട് നമ്മുടെ അനി അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായി, എല്ലാവരും കിടന്നുറങ്ങുന്നു. നവ്യ നല്ല ഉറക്കം. പെട്ടെന്ന് നവ്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. പെട്ടെന്ന് നവ്യ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നിർമ്മലിൻ്റെ കോള് കണ്ടപ്പോഴത്തേക്കും നവ്യ പേടിച്ചു. എന്നിട്ട് പതുക്കെ ഇങ്ങനെ അപ്പുറം കിടക്കുന്ന അഭിയെ നോക്കും. അഭി അന്നേരം കണ്ണ് തുറന്ന് നോക്കിയിട്ട് പെട്ടെന്ന് കണ്ണടച്ചു. വേഗം കട്ടിൽ നിന്ന് എഴുന്നേറ്റ് നവ്യ ഫോൺ എടുത്തു. ഞാൻ പുറത്തുണ്ട്, നീ വേഗം ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാൻ വരില്ലെന്ന് പറഞ്ഞപ്പം അതേ നീ വന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് എനിക്കറിയാവല്ലോ, വേഗം ഇറങ്ങി വാ, മോള് വേഗം വരാൻ പറഞ്ഞുകൊണ്ട് നിർമ്മൽ ഫോൺ വിളിക്കാം.
അപ്പോൾ പേടിച്ച് പേടിച്ച് നവ്യ അഭി കാണാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോണു. അങ്ങനെ അഭി അന്നേരത്തേക്ക് എഴുന്നേറ്റിരിക്കുക. നീ പതുക്കെ ഒളിച്ചും പാത്തൊന്നും പോവണ്ടടി, നീ ഈ പോകുന്നതും നിനക്ക് സംഭവിക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടാടി എന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ സ്വയം പറയുന്നു. എന്നിട്ട് പുറത്തിറങ്ങി ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ നവ്യ. അപ്പോൾ അവിടെ ഒന്നും ഇവനെ കാണുന്നില്ല. നീ ഇതെവിടെയാ, എനിക്ക് നിന്നെ കാണാനൊന്നും സമയമില്ല, ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ, അതെ അങ്ങനെ എന്നെ കാണാതെ കയറി പോകാനാണ് നിന്റെ പ്ലാനെങ്കിലേ നമ്മൾ രണ്ടുപേരുമുള്ള ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയും, പിന്നെ നീ പുറത്തിറങ്ങേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിൽ ഇയാൾ പറഞ്ഞ് പേടിപ്പിക്കുന്നു നവ്യ. നവ്യ പെട്ടു. നവ്യയ്ക്ക് ആകെ ടെൻഷനായി, ആകെ പേടിയായി. നവ്യ എന്നിട്ട് പുറത്തിറങ്ങി ചെല്ലുന്നു, ഇങ്ങനെ നോക്കുന്നു. ആ സമയത്ത് പുറത്തിറങ്ങി പോയിട്ട് നവ്യ ഇവനുമായിട്ട് കണ്ട് സംസാരിച്ച് അകത്തേക്ക് കയറി വരും. അകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്കും അഭി എഴുന്നേറ്റിരിക്കുന്നു. അഭിയെ കണ്ടപ്പോഴത്തേക്കും ദേ ഞെട്ടിപ്പോയി നമ്മുടെ നവ്യ. നീ ഇതെവിടെ പോയതാന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പുറത്തു വരെ പോയതാണെന്ന് പറഞ്ഞപ്പം എന്താ നിന്നെ കാണാൻ ആരെങ്കിലും വന്നോന്ന് ചോദിച്ചു. ആരെങ്കിലും ഞാനറിയാത്തവരായിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ ദേ നീ എന്താ അനാവശ്യമൊക്കെ പറയുന്നതെന്ന് നവ്യ അഭിയോട് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും നിന്റെ അനുജത്തിയൊക്കെ എങ്ങനത്തെ ആൾക്കാരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആണുങ്ങളെ വശത്താക്കാനുള്ള സ്വഭാവ ഗുണങ്ങളും നിനക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വഴക്കുണ്ടാക്കാനാണോ നീ ഇപ്പൊ കണ്ണു തുറന്നതെന്ന് ചോദിച്ചു നവ്യ. വഴക്കിട്ടൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാണെന്ന് അഭി. നീ കെട്ടിയ താലി മരണം വരെ എൻ്റെ കഴുത്തിൽ കാണുമെന്നും പറഞ്ഞ് നവ്യ തിരിഞ്ഞു കിടക്കുന്നു. അതഴിക്കാൻ അടി ഞാൻ നോക്കുന്നതെന്ന് അഭി മനസ്സിൽ പറയുക. ഇല്ലടി അത് കാണില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി ഇങ്ങനെ പെറുപെറാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നവ്യ അന്നേരത്തേക്കും തിരിഞ്ഞു കിടക്കുന്നു. എന്തായാലും തലനാരിഴയ്ക്കാണ് നമ്മുടെ നവ്യ രക്ഷപ്പെട്ടത് എന്ന് നവ്യ വിശ്വസിക്കുന്നു. പക്ഷെ കാണേണ്ടതൊക്കെ അവൻ കണ്ടു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെയായി. നമ്മുടെ ആദർശ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നയന ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ എന്താ ചായ കൊണ്ടുവരാനൊക്കെ തോന്നിയെന്ന് ചോദിച്ചപ്പോൾ തല പുകഞ്ഞിരിക്കാമെന്ന് മനസ്സിലായി. അപ്പോൾ ചൂട് ചായ കുടിക്കുന്നത് നല്ലതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്ന് കരുതി ചോദിക്കുമ്പോൾ മാത്രം കൊണ്ട് തന്നാൽ മതി, അല്ലാത്തപ്പോൾ വേണ്ടെന്ന് ആദർശ് പറയുന്നു നയനയോട്. മനസ്സിനകത്ത് മുഴുവൻ മാറാലിയാ, അത് വെച്ചിട്ട് എന്തിനാ വെറുതെ ചായ കൊണ്ട് തരുന്നെന്ന് ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ നാളെ മുതൽ നാളെ തൊട്ട് ഞാൻ അടുക്കളയിൽ കയറുന്നില്ല, അതിൻ്റെ പേരിൽ ആദർശേട്ടൻ്റെ അമ്മ എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല. നിനക്കേ ഇവിടെ ഒരു വീട്ടു ജോലിക്കാരിയുടെ സ്ഥാനം മാത്രമേ എൻ്റെ അമ്മ തന്നിട്ടുള്ളൂ, അതുകൊണ്ട് നീ അടുക്കളയിൽ കയറിയേ പറ്റുള്ളൂ എന്ന് ആദർശം. രണ്ടും കൂടി എന്നോട് പറയരുത്, മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്, അല്ലാതെ എൻ്റെ ഭർത്താവും അമ്മായിയമ്മയും ഇനി എന്നെ സ്നേഹിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാ എനിക്ക് ആദർശേട്ടനും മുത്തശ്ശനുമായിട്ട് ബന്ധമുണ്ടായത്. എന്നാലേ ജനിച്ചപ്പം മുതൽ കാണുന്നതല്ലേ ആദർശേട്ടൻ മുത്തശ്ശനെ. അപ്പോ എന്നെ പോലെ ഒന്ന് അഭിനയിക്കുകയെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. ആ മുത്തശ്ശന് വേണ്ടിയെങ്കിലും സ്നേഹം നടിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ നിന്നെപ്പോലെ എനിക്ക് അഭിനയം അത്ര വശമില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാനും പറ്റില്ല എന്ന് ആദർശ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങിത്തരാം, പക്ഷെ പിന്നാലെ വന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു. ആദർശിനോടുള്ള പക തീർക്കാൻ അല്ലെങ്കിൽ ദേഷ്യം തീർക്കാൻ അനന്തപുരി വിട്ടിറങ്ങുകയാണ് നമ്മുടെ നയന എന്ന് തന്നെ ഭീഷണിപ്പെടുത്തുന്നു.
നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ നിൽക്കണം എങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ മനസ്സറിയാൻ സ്വന്തം ഭർത്താവ് പോലും ശ്രമിക്കുന്നില്ലെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ നീ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കണ്ട, നീ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഈ ചായ എടുത്ത മുഖത്തേക്ക് ഒഴിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ എവിടെയും ചോദിച്ചു. നീ മോളോട് വഴക്കിടുകയാണെന്ന് ചോദിച്ചു. ഏയ് അല്ല മുത്തശ്ശാന്ന് ആദർശം, ഞാൻ ചായ നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞു. ഏലക്കയൊക്കെ ഇട്ട് നല്ല മസാല ചായയാണെന്നൊക്കെ പറഞ്ഞപ്പം അതിന് ഇതിനകത്ത് ഏലക്കയൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പോൾ മസാല മിക്സ് ചെയ്ത തേയിലയായിരിക്കും അല്ലേ? അപ്പൊ മസാല ഒന്നും മിക്സ് ചെയ്തിട്ടില്ല, സാധാരണ തേയില ഇട്ടതെന്ന് നമ്മുടെ നയന പറഞ്ഞു. ആദർശനിട്ട് മുട്ടൻ പണിയാ കൊടുത്തത് അഹങ്കാരത്തിന് വേണ്ടിയിട്ട്. എന്തായാലും ശരി, ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്ന് നമ്മുടെ നയന പറയുന്നു. നയനയോട് ആദർശ് പറയുന്നു. അപ്പൊ അതിന് നീ ചായ കുടിച്ചില്ലല്ലോ എന്ന് മുത്തശ്ശൻ. അവിടെയും ആദർശ ചമ്മി. അത് പിന്നെ കുറച്ച് ചായ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി എന്നിങ്ങനെ പറഞ്ഞിട്ട് ആകെ ജോലി ചെയ്ത് ചൂടായിരിക്കുമ്പോഴാ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എനിക്ക് ചായയായിട്ട് വന്നത്. എൻ്റെ മനസ്സ് ഇവൾക്ക് കൃത്യമായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്റെ മനസ്സ് മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സ് മോൾക്കറിയാം, പക്ഷേ മോളെ ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, നീ പോലും എന്ന് പറഞ്ഞു മുത്തശ്ശൻ ഇങ്ങനെ ആദർശനെ കുറ്റപ്പെടുത്തിയപ്പം ഞാനെല്ലാം നോക്കിയും കണ്ടുവോ ചെയ്യാറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ശരിയാണോ മോളെ, ഇവനെല്ലാം നോക്കിയും കണ്ടുകൊണ്ടോ ചെയ്യുന്നത്? അപ്പോൾ അത് മുത്തശ്ശാന്ന് നയന പറഞ്ഞപ്പോൾ എന്നെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളം പറയരുത് രണ്ടാളും എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ഇത് കേട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക. എന്തായാലും എൻ്റെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ സന്തോഷം വേണം, നയനമോള് വേണം. അതുകൊണ്ട് അഭിനയമൊക്കെ മാറ്റിവെച്ച് ജീവിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്നും ചെയ്യുന്നത് പോലെയല്ല, ഈ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ ആയുസ്സിന് വേണ്ടി ഞാൻ വലിയൊരു കള്ളത്തിന് കൂട്ടു നിന്നു. ശരി തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാമല്ലോ. ഇനി അത് ഉയർത്തിക്കാട്ടി എന്നെ വെറുതെ നിങ്ങൾ താറടിക്കാൻ നിൽക്കണ്ടെന്നും ഞാൻ ചെയ്ത തെറ്റിന് 1000 തവണ മാപ്പും പറഞ്ഞു കഴിഞ്ഞതാണെന്ന് നമ്മുടെ നയന പറയുക. അതും പറഞ്ഞ് നയന പോയിട്ട് തിരിച്ചു വന്നു. ചായ കുടിക്കുന്നുണ്ടോ അതോ ഇപ്പൊ കുടിച്ചോളാം എന്ന് ആദർശ് പറഞ്ഞു. നയന അങ്ങ് പോന്നു. എന്തായാലും ആദർശിനിപ്പോ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നു. ഏതായാലും അനന്തപുരിയുടെ പടിയിറങ്ങാൻ നയന തീരുമാനം എടുത്തപ്പോഴേക്കും ആദർശിനൊരു പേടിയുണ്ടായി. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ച ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നന്ദി.